യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങളുടെ നാളുകളിൽ, വേദനകളുടെ നാളുകളിൽ ദൈവം എന്തേ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാത്തെ എന്നൊരു വേദന നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഒരിക്കല് ഒരു സഹനത്തിനിടയിൽ ഞാൻ എൻ്റെ ആത്മീയ പിതാവിനെ കാണാനായിട്ട് പോയി. അപ്പോൾ അദ്ദേഹം ദൈവവചനം തുറന്നപ്പോൾ, പ്രിയപ്പെട്ടവരെ, പുതിയ നിയമം തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു പേജാണ് കിട്ടിയത്. അപ്പോൾ ആ വൈദികൻ എന്നോട് പറഞ്ഞു, മോനെ, ചില സമയങ്ങളിൽ ദൈവം നിശബ്ദനായിട്ടിരിക്കും. അവിടെ എന്തോ ദൈവികമായ പദ്ധതി വെളിപ്പെടാനുണ്ട്. ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തിനാ എന്നെ ഉപേക്ഷിച്ചേ എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പിതാവിൽ നിന്നും ഒരു ഉത്തരവും അവിടെ ലഭിക്കുന്നില്ല. കാരണം അത് ദൈവഹിതമായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ നീ എത്ര പ്രാർത്ഥിച്ചാലും ചിലയിടങ്ങളിൽ നിനക്ക് ഉത്തരം കിട്ടുന്നില്ല, ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടുന്നില്ല. നീ പോയിക്കൊണ്ടിരിക്കുന്ന അതേ സഹനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, അതേ വേദനയിലൂടെ നീ പോയിക്കൊണ്ടിരിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക. എന്തോ ഒരു വലിയ ദൈവ പദ്ധതി നിന്നിൽ നിറവേറാനുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കുക, ക്ഷമയോടെ ആ സഹനത്തിനുള്ളിലൂടെ കടന്നു പോകുക. ദൈവം നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഭാവിയിൽ വലിയൊരു കൃപയായിട്ട്, അനുഗ്രഹമായിട്ട് ആ സഹനം ദൈവം മാറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കടന്നു പോകുന്ന ആ സഹനം സന്തോഷത്തോടെ സ്വീകരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹനങ്ങളുടെ നാളുകളിൽ കർത്താവെ, ക്ഷമയോടുകൂടെ സ്ഥിരതയോടുകൂടെ പിടിച്ചു നിൽക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.